ജീവിതത്തിൽ ഒരുപാട് വേർപാടുകളിൽ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്.
മലയാള സിനിമാ പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന നിരവധി കഥാപാത്രങ്ങളാണ് navya nair മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ളത്. വിവാഹശേഷം മലയാള സിനിമയിൽ നിന്ന് ഇടവേള എടുത്തെങ്കിലും ഇപ്പോൾ താരം മികച്ച കഥാപാത്രങ്ങളും റിയാലിറ്റി ഷോകളിൽ ജഡ്ജുമായുമൊക്കെ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ വിശേഷങ്ങൾ യൂട്യൂബിലൂടെയും പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഒറ്റപ്പെടലിനെക്കുറിച്ചും താൻ അതിനെ എങ്ങനെ മറികടന്നെന്നും പങ്കുവയ്ക്കുകയാണ് താരം. തനിക്കുണ്ടായ അനുഭവം പങ്കുവച്ചാണ് താരം ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. സോളോ ട്രിപ്പിലൂടെ ഒറ്റയ്ക്കായാലും ജീവിക്കാൻ താൻ സ്വയം പാകപ്പെടുകയാണ്. ആളും ആരവവും ഒഴിഞ്ഞ് ആരുമില്ലാത്ത ഒരു ദിവസം വന്നാലും അന്നെനിക്ക് ഒറ്റയ്ക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് യാത്രകൾ പോകുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ ഷൂട്ടിങ്ങിന് അച്ഛനും അമ്മയും ഒപ്പം വരും. അസിസ്റ്റൻസും ഡ്രൈവറും ഉണ്ടാകും. നമ്മുടെ ചുറ്റും നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ ഒരുപാട് പേരുണ്ടാകും. എല്ലാ ആവശ്യത്തിനും ആൾക്കാരുണ്ടാകും. വിവാഹം എന്ന് പറയുന്നത് വലിയ ഷിഫ്റ്റായിരുന്നു എനിക്ക്. ഞാനും ചേട്ടനും മാത്രമുള്ള വീട്, വീട്ടുജോലിക്ക് ആളുകളുണ്ടായിരുന്നു. എന്നാലും നമ്മൾ അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടലുണ്ട്. ഇത്രയും ആളും ആരവുമുള്ള ഫീൽഡിൽ നിന്ന് ഒട്ടും അറിയാത്ത സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കാൻ പറ്റും. എന്നിട്ടും ഞാൻ ഒറ്റപ്പെട്ടു. ഒറ്റപ്പെടൽ എല്ലാ പ്രായത്തിലും എല്ലാവർക്കും ഉണ്ടാകും. കഴിഞ്ഞ 5 വർഷമായി നാട്ടിലാണ്. ഇവിടെ വന്നതിന് ശേഷം ഒറ്റപ്പെടലില്ല എന്നും navya nair പറയുന്നു. നിങ്ങൾ navya nair ആരാധകനാണെങ്കിൽ നവ്യയുടെ ഇഷ്ട സിനിമ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.